ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
മഞ്ചേരി CSI നികോളാസ് മെമ്മോറിയൽ ചർച്ചിന്റെ കീഴിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. ചടങ്ങുകൾക്ക് ഫാദർ ജോയ് മാസിലാമണി നേതൃത്വം നൽകി.
അവരുടെ മാതാപിതാക്കളും രക്ഷിതാക്കളൊക്കെ വലിയ എഫർട്ടിന്റെ മുന്നിൽ ഇട്ടിട്ടുണ്ട്. ഓരോ ദിവസത്തെ പ്രാക്ടീസിന് കുഞ്ഞുങ്ങളെ തന്റെ പള്ളിയിലേക്ക് കൊണ്ടുവരുവാനൊക്കെ രക്ഷിതാക്കളും വളരെ നന്നായിട്ട് കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. എല്ലാം അതിൻ്റെയൊക്കെ അനുഗ്രഹം നമുക്ക് ഈ ഇന്നത്തെ പ്രോഗ്രാമിൽ, കുട്ടികളും ടീച്ചേഴ്സും പാരൻസ് ഒക്കെ അവതരിപ്പിക്കുന്ന ഈ പ്രോഗ്രാമിൽ കാണുവാനായിട്ട് സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. ദൈവസന്നിധിയിൽ അവർ പഠിച്ച കാര്യങ്ങൾ, പഠിച്ച നൃത്തങ്ങൾ, അതുപോലെ തന്നെ പാട്ടുകൾ, തിരുവചന വാക്യങ്ങൾ, എല്ലാ കാര്യങ്ങളും, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പെർഫോം ചെയ്യുവാനായിട്ട് അവർക്ക് സാധിക്കട്ടെ. ഇതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത എല്ലാ പ്രിയ സഹോദരി സഹോദരന്മാരെ കർത്താവ് സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.
പുൽക്കൂടും നക്ഷത്രങ്ങളും അലങ്കാര ലൈറ്റുകൾ കൊണ്ടും പള്ളി അലങ്കരിച്ച് മനോഹരമാക്കിയിരുന്നു. ചർച്ചിൽ നടന്ന ആഘോഷത്തിൽ സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളുടെ വിവിധയിനം കലാപരിപാടികളും എല്ലാവരും ഒന്നിച്ചുള്ള കരോൾ ഗാനാലാപനവും സ്നേഹവിരുന്നും യൂത്ത് ഫെലോഷിപ്പിന്റെ നേതൃത്വത്തിൽ ഡിജെ പാർട്ടിയും നടന്നു. പരിപാടികൾക്ക് കമ്മിറ്റി അംഗങ്ങളായ മനേഷ് ഡേവിഡ്, രാജേഷ് റോഷൻ, പ്രതീഷ് നെടിയമ്പത്ത്, പുഷ്പ ജോർജ്, ജിത്തു പി രാജൻ, ജിഷ നവീൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Manjeri.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.